Movie Fan Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ് മലയാളികൾ ബിജു മേനോനെ കാണുന്നത്. സിനിമയിലെത്തിയ കാലം മുതൽ എന്ത് വേഷവും ബിജു മേനോൻ ചെയ്യാറുണ്ട്. നായകനായും വില്ലനായും സഹനടനായും ഹാസ്യവേഷങ്ങളിലുമെല്ലാം ഒരുപോലെ തിളങ്ങാൻ താരത്തിനായിട്ടുണ്ട്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകാനും ബിജു മേനോന് യാതൊരു മടിയുമില്ല. സിനിമയിലെത്തിയിട്ട് 30 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയതാരം. 1994-ൽ പുറത്തിറങ്ങിയ പുത്രൻ എന്ന ചിത്രത്തിലൂടെയാണ് ബിജു മേനോൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇപ്പോഴിതാ 30 വർഷത്തെ തന്റെ സിനിമാ യാത്രയെക്കുറിച്ച് പറയുകയാണ് താരം. ഒട്ടും പ്രതീക്ഷിക്കാതെ തുടങ്ങിയതാണ് തന്റെ ഈ യാത്രയെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും താരം പറഞ്ഞു. തന്റെ പുതിയ ചിത്രമായ തലവന്റെ പ്രമോഷന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ബിജു മേനോൻ ഇക്കാര്യം പറഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരെ എത്തിയതിൽ. 30 വർഷത്തെ യാത്ര ഒട്ടും പ്രതീക്ഷിക്കാതെ തുടങ്ങിയതാണ്. അന്നൊന്നും ഒട്ടും സീരിയസ് ആയിരുന്നില്ല. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതിരിക്കുന്ന സമയത്താണ് സിനിമയിലെത്തിയത്. സിനിമയിൽ വന്ന് കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ ജീവിതമാർഗം ഇതാണെന്ന് തിരിച്ചറിഞ്ഞു. കുറച്ചുകൂടി സിനിമയെ സീരിയസ് ആയി കാണാനും സ്നേഹിക്കാനും തുടങ്ങി. വളരെ സന്തോഷം. എല്ലാം ഒരു ഭാഗ്യമായി കരുതുന്നുവെന്നും ബിജു മേനോൻ പറഞ്ഞു. 2 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഏകദേശം 180-ലധികം സിനിമകളിൽ ബിജു മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. ജിസ് ജോയ് സംവിധാനം ചെയ്യുന്ന തലവൻ ഈ മാസം 24-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ബിജു മേനോനൊപ്പം ആസിഫ് അലിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരായാണ് ഇരുവരും ചിത്രത്തിലെത്തുക. ത്രില്ലർ ചിത്രമായാണ് തലവൻ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന തലവന്റെ ട്രെയിലറിലും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. മിയ, അനുശ്രീ, ദിലീഷ് പോത്തൻ, ശങ്കർ രാമകൃഷ്ണൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.